Hi hello, welcome back to channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, ഞാനിന്ന് നമ്മളെ ഒഞ്ചിയത്തുള്ള മൊയ്തീൻകാട് സൈറ്റിലാണ്. അപ്പോൾ ഞാനിന്ന് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ നമ്മൾ അന്ന് ഈ കാണുന്ന പോലത്തെ മെയിൻ സ്ലാബിൻ്റെ വാർപ്പായിരുന്നു കേട്ടോ നമ്മൾ ലാസ്റ്റായിട്ട് വീഡിയോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അന്ന് നമ്മളിവിടെ ഹൈലൈറ്റ് എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളെ സ്റ്റെയർ. അപ്പോൾ ഇന്ന് അതിൻ്റെ പലയും കൂടി പറിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറിച്ച് പല പറിച്ചതിന് ശേഷമുള്ള ആ ഒരു വ്യൂ ആണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതുപോലെ പല പറിച്ചിട്ടുള്ള നമ്മളെ തട്ടിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട്, നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ പലക പറിച്ചിട്ടുള്ള വിശേഷങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. ഗൈസ്, ഇവിടെയൊക്കെ പലക പറിച്ച് മൊത്തം സാധനങ്ങൾ സ്പേനും ജാക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വെളിച്ചം ഉണ്ടാവുമെന്ന് അറിയില്ല. ഇതാട്ടോ നമ്മൾ തട്ടിൻ്റെ ഇപ്പോഴുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് കംപ്ലീറ്റ് നല്ല ഫിനിഷ് കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ എല്ലാ തട്ട് കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. എല്ലാ സ്ഥലത്തും പലയും കാര്യങ്ങളൊക്കെ ആട്ടോ. ഫുള്ള് ഇവിടെ കണ്ട മൊത്തം തട്ടും നല്ല ഒരേ രീതിയിൽ നമ്മൾ നല്ല ഫിനിഷിങ് കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മളെ ഊക്ക് കാര്യങ്ങളൊക്കെ നീർത്തെടുത്തിട്ട് നീർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഊക്ക് കാര്യങ്ങളൊക്കെ നീർത്ത് വെച്ചിട്ടുണ്ട്, ബീമ് കാര്യങ്ങളൊക്കെ നീർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആണി കാര്യങ്ങളൊക്കെ പൊരിക്കാനുണ്ട് തന്നെ, അപ്പോൾ അതൊക്കെ അവിടെ പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ പലകയും പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റെയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റെയർ കണ്ടോ, ഇതാ ഇങ്ങനെ ഫസ്റ്റ് ജസ്റ്റ് ആദ്യം ഇതിൻ്റെ ജസ്റ്റ് വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറയാം. ഇതാണ് നമ്മളെ സ്റ്റെയർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ മുന്നത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം, നമ്മൾ ഇവിടുന്ന് ഈ ചുമര് മുതൽ, അതായത് ഈ ഒരു പ്ലേറ്റിൻ്റെ നീളം വെച്ച്, ഒരു പ്ലേറ്റിൻ്റെ നീളം എന്ന് പറയുന്നത് ഒന്നേ പത്ത് നീളാട്ടോ പ്ലേറ്റിന് വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മളിപ്പോൾ ഇതിൻ്റെ തിക്നെസ്, ഓരോ സ്റ്റെപ്പിൻ്റെ തിക്നെസ് നമ്മൾ കൊടുത്തിരിക്കുന്ന പത്ത് സെൻറ്റിമീറ്റർ കേട്ടോ. പത്ത് സെൻറ്റിമീറ്റർ ആണ് നമ്മൾ തിക്നെസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റ്, അതായത് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മുതൽ, അതായത് ഇവിടുന്ന് മുതൽ ഇതിൻ്റെ ടോപ്പ് വരെ, ഇവിടുന്ന് മുതൽ ഇതിൻ്റെ ടോപ്പ് വരെ വരുന്ന ഏഴ് ഇഞ്ച് അല്ലെങ്കിൽ പതിനേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ആട്ടോ. അതായത് ഒരു സ്റ്റെപ്പിൻ്റെ റേസർ ഹൈറ്റ് എന്ന് പറയുന്നത് പതിനേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ വിഡ്ത്ത് അല്ലെങ്കിൽ ഇതാ ഇവിടുന്ന് ഇവിടത്തേക്ക് വരുന്ന, അതായത് ഇവിടുന്ന് ഈ അറ്റം മുതൽ ഈ അറ്റം വരുന്ന വീതി വരുന്ന പത്ത് ഇഞ്ചായിരിക്കും കേട്ടോ. പത്തിഞ്ച് വീതിയും അതുപോലെ തന്നെ ഏഴിഞ്ച് ഹൈറ്റുമുള്ള സ്റ്റെപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സാധാരണ പല സ്റ്റെപ്പുകളിലും കണ്ടുവരുന്നത് വെച്ചാൽ ഈ ഒരു ബ്ലാക്കും ഈ ഒരു രണ്ട് ബ്ലാക്കും കൂടി എന്ത് ചെയ്യും, ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഒന്നുകൂടി വ്യത്യാസപ്പെടുത്തി ആ ബ്ലോക്ക് നമ്മൾ നേരെ നാലഞ്ച് ഉള്ളിലേക്ക് വലിച്ചു വെച്ചിട്ടാ. അതായത് ഓരോ സ്റ്റെപ്പും കറക്റ്റ്, അതായത് ഇങ്ങനെ ഉണ്ടാവും വെച്ചാൽ ഈ കാണുന്നുണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒരു പ്ലേറ്റ് വെച്ചിരിക്കുന്ന പോലെ ഇവിടെ ചെറിയൊരു ഭാഗം മാത്രം ലോഡ് ചെയ്യുന്ന തരത്തിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ കാര്യത്തിൽ പൊട്ടിപ്പോ കാര്യങ്ങളിലൊക്കെയുള്ള സംശയം ഉണ്ടാവും, ഒരു ജർക്കും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പം നമ്മൾ കാണിച്ചു തരാം, ഒരു ഒരു തുള്ളി ജർക്കും കാര്യങ്ങളില്ല കേട്ടോ, അത്ര സ്ട്രോങ് ആണ്. കാരണം നമ്മൾ കാൻലിവർ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇന്നത്തെ വീഡിയോ കണ്ടായിരിക്കാം, പന്ത്രണ്ടിൻ്റെ കമ്പ്യൂട്ടർ അവിടെ കാൻലിവർ ആക്കിയിട്ടിരിക്കുന്നത്. ഓരോ പ്ലേറ്റിലേക്കും പന്ത്രണ്ടിൻ്റെ നാല് കമ്പി ആയിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫുള്ള് ലോഡാട്ടോ നമ്മൾ സ്റ്റെയർ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ കേസ് നമ്മൾ ലാൻഡിങ്ങിൻ്റെ സൈസും കൊടുത്തിരിക്കുന്നത് കറക്റ്റായിട്ട് ഒന്നേ പത്ത് സ്ക്വയറിലെ ലാൻഡിങ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത് കേട്ടോ, കറക്റ്റ് ഇവിടുന്ന് നേരെ ഇതിലേക്ക് മട്ടം വന്ന് ഈ ഒരു മൂല രണ്ട് സ്റ്റെപ്പ് ഒരേ ഹൈറ്റ് അങ്ങനെ ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോ സ്റ്റെപ്പും കറക്റ്റായിട്ട് ഒരേ ഡിസ്റ്റൻസിൽ ഇങ്ങനെ നമ്മൾ ചെയ്തിരിക്കുന്നുണ്ടോ. അപ്പോൾ ഞാനൊന്ന് ടാപ്പ് എടുക്കാൻ വേണ്ടി പോയത് കാരണം എന്താ പറയുക, നമ്മൾ നേരത്തെ ഇങ്ങനെ പറയുന്ന സമയത്ത് അത് കറക്റ്റ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടാപ്പ് എടുക്കാൻ പോയത്. കണ്ടോ, പത്തിഞ്ച്, അതായത് ഇവിടുന്ന് ഇവിടം വരെ പത്തിഞ്ച് അതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് ഇത് കണ്ടോ, ഹൈറ്റ് നമ്മൾ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏഴ് ഇഞ്ച് ഹൈറ്റാണ് നമ്മൾ എടുത്തേണ്ടത്. പതിനേഴ് സെൻറ്റി പതിനേഴ് പതിനെട്ട് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഏഴ് ഇഞ്ച് ഹൈറ്റാണ് നമ്മൾ വെച്ചിരിക്കുന്നത്, പതിനെട്ട് സെൻറ്റിമീറ്റർ കാണുന്നില്ല. അതുപോലെ ഇതിൻ്റെ ഉൾവശം നമ്മൾ അടുത്ത് കാണിക്കാനല്ലേ, ഇത് ഇവിടെ ടച്ച് ചെയ്തു. ഇവിടെ കണ്ടോ, നാലിഞ്ച് നമ്മൾ ഉള്ളോട്ട് വലിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് ഓരോ സ്റ്റെപ്പ് പത്തിഞ്ചാണ്, നേരെ തൂക്കി വരുന്ന സമയത്ത് നാലിഞ്ച്. അതുപോലെ സ്ലാബിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് നാലിഞ്ച് ഉണ്ടോ. ഇങ്ങനെ എല്ലാത്തിൻ്റെ ഗ്യാപ്പ്, അതായത് ഈ ഗ്യാപ്പ് വരുന്ന മൂന്നിഞ്ച് ഗ്യാപ്പാട്ടോ. അപ്പോൾ അത് നാലും മൂന്ന് ഏഴിഞ്ച് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ടേപ്പിൽ നടന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ലാൻഡിങ്ങിൻ്റെ വീതി കൂടി കാണിച്ചു തരാം കേട്ടോ. ലാൻഡിങ്ങിൻ്റെ വീതി അതായത് ഇവിടുന്ന് മുതൽ നേരെ ഇവിടെ കാണാം, ഒന്നേ പത്ത് ഒന്നേ പത്താണ് നമ്മൾ വെച്ചേട്ടാ. കറക്റ്റല്ലേ? ഒന്നേ പത്ത് ഇതാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടിയിലുള്ള ബീമിൻ്റെ ഹൈറ്റ് കൂടി കാണിക്കാം. അതായത് നിങ്ങൾ ഇതാണ് ഇവിടെ കറക്റ്റ് മട്ടം വരുന്നത്. ഇരുപത് സെൻറ്റിമീറ്റർ ബീമുണ്ടോ? ഇത് ഇരുപത് സെൻറ്റിമീറ്റർ കറക്റ്റായിട്ട് ഇരുപത് സെൻറ്റിമീറ്റർ നമ്മൾ ബീം കൊടുത്തിരിക്കുന്നുണ്ടോ? അതായത് ഇവിടെ ഇരുപത് സെൻറ്റിമീറ്റർ ആയിരിക്കും. കാരണം ഇത് നമ്മൾ ഇങ്ങനെ അളക്കുന്ന സമയത്ത് നമുക്ക് കുറവായിരിക്കും, ഇങ്ങനെ അളക്കുന്ന സമയത്ത് നമുക്ക് അളവ് കുറവായിരിക്കും. അതാ പതിനേഴ് സെൻറ്റിമീറ്റർ. ഇത് മട്ടമല്ല, ഇത് പതിനേഴ് സെൻറ്റിമീറ്റർ. മട്ടം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് വരിക. അപ്പോൾ അതാണ് ഞാൻ അന്ന് മറ്റേ വീഡിയോയിൽ പറഞ്ഞത് മട്ടം എന്ന് പറയുന്ന സമയത്ത് കണ്ട ഇതാണ് ഇതിൻ്റെ മട്ടം വരിക. ഇരുപത്തിരണ്ട്, അതായത് ഒമ്പത് ഇഞ്ചോളം വരും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തഞ്ച്, ഇരുപത്തി മൂന്ന് തന്നെ വരുന്നുണ്ട്. ഇരുപത്തി മൂന്ന് മട്ടം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി ഒമ്പത് ഇഞ്ച് വരും കേട്ടോ. ഒരു ഇഞ്ചോളം ജാസ്തി വരും. നമ്മൾ ഈ ചെരുവ് വരുന്ന ഭാഗത്ത് സ്ക്വയർ, അതായത് ഫ്ലാറ്റ് വരുന്ന ഭാഗത്തൊക്കെ ഇരുപത് തന്നെയായിരിക്കും കേട്ടോ. ഈ ഫ്ലാറ്റ് വരുന്ന ഭാഗത്തൊക്കെ ഇരുപത് ഇരുപത് തന്നെയായിരിക്കും. ഇത് ഇവിടെ നമ്മൾ അളക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ വരും. ആ നേരെ നമ്മളെ മറ്റേ ബീമിൻ്റെ മുകളിലേക്ക് കണക്ട് ചെയ്തിട്ടാ. നല്ല ഹെവി ബീമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിൽ നമ്മൾ ഒരടീൻ്റെ ബീമാണ് കൊടുത്തത്. അതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഇവിടെ ഇരുപത് കൊടുത്തതെന്നുള്ള മുന്നത്തെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഈ ഭാഗത്ത് ഇങ്ങനെ എന്താ വലിയ ബീം കൊടുത്ത, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരടീൻ്റെ ബീം ഒരടിയും മുപ്പതും പത്തും നാൽപ്പത് സെൻറ്റിമീറ്റർ വന്നത് എന്തുകൊണ്ടാണെന്നുള്ള നമ്മുടെ മുന്നത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ മേലെ ചുമര് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഒട്ടുമിക്ക വീഡിയോ നമ്മൾ കണ്ട് കാണാറുണ്ട്. ഇങ്ങനെ കാന്റിലിവറിൻ്റെ ഫ്രണ്ട് ഭാഗം മാത്രമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്ക് ഭാഗം കാണിച്ചു കഴിഞ്ഞാലാണ് ഞാൻ ഈ അടിക്കുന്ന ആൾക്കാർക്ക്, ഇനി അടിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെയ്യുന്ന സമയത്ത് ഇത് എട്ടിൻ്റെ പലക, അതായത് ഒമ്പതിൻ്റെ പലക അടിച്ചതിന് ശേഷം എട്ട് വന്ന കേട്ടോ. ഒരു ഇഞ്ച് ഇറങ്ങി നമ്മൾ ബോട്ടത്തിലൊക്കെ ഇറങ്ങിപ്പോയി ഒമ്പതിൻ്റെ പലക അടിച്ച്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഒരു ഭാഗത്തേക്ക് ഒരിക്കലും ഒമ്പതിൻ്റെ പലക അടിക്കാൻ പാടില്ല. കാരണം ഇതിവിടെ കണ്ടോ എട്ട് ഒന്ന് ഒമ്പത് നമ്മൾ ഇതിൻ്റെ ബോട്ടത്തിലേക്ക് ഇറങ്ങി ഒമ്പതിൻ്റെ പലകയായിരിക്കും അടിച്ചത്. പക്ഷേ ഇവിടെ നമ്മൾ അടിച്ചിരിക്കുന്നത് വെച്ചാൽ ഇത് കണ്ടോ ആറ് ഒന്ന് ഏഴിൻ്റെ പലക അടിച്ച്. ഇവിടെ ഒമ്പത് അടിക്കുമ്പോൾ ഇവിടെ ഏഴാണ് അടിച്ചത്. ഏഹ് ഏഴ് അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ രണ്ട് സാധനം, അതായത് ഈ ഏറ്റവും മെയിൻ പ്രശ്നം വരുന്നത് വെച്ചാൽ ഈ രണ്ട് ഭാഗം ഇവിടെ ഒമ്പതിൻ്റെ പലക അടിച്ച് ഇവിടെ ഏഴിൻ്റെ പലക അടിച്ച് കഴിഞ്ഞാൽ റെഡി ആയിരിക്കും. അതേസമയത്ത് ഇവിടെ ഒമ്പതിൻ്റെ പലക ഇവിടെ ഒമ്പതിൻ്റെ പലക അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേൽഭാഗം വരുന്ന രണ്ടും തമ്മിൽ ഹൈറ്റിൽ വ്യത്യാസം വരും. പക്ഷേ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ഇവിടെ നിന്ന് മുതൽ അളക്കുന്ന സമയത്ത് ഇതാ ഇരുപത് സെൻറ്റിമീറ്റർ കറക്റ്റ് ആയിരിക്കും. ഇരുപത് സെൻറ്റിമീറ്റർ മട്ടത്തിലേക്ക് അളക്കുന്ന സമയത്ത് ഇരുപത് സെൻറ്റിമീറ്റർ കറക്റ്റ് ആയിരിക്കും. ഇവിടെ അളന്ന് കഴിഞ്ഞാലും ഇരുപത് തന്നെ ആയിരിക്കും, ഇവിടെ അളന്ന് കഴിഞ്ഞാലും ഇരുപതായിരിക്കും, ഇവിടെ അളന്ന് കഴിഞ്ഞാലും ഇരുപതായിരിക്കും. അതായത് ഒമ്പത് അടിച്ചെടുത്തിലും ഇരുപത് തന്നെയാണ്, ഏഴ് അടിച്ചെടുത്തിലും ഇരുപത് തന്നെയാണ്. അതായത് സ്ലോപ്പ് വരുന്ന ഭാഗത്ത് നമ്മൾ ഒമ്പതിൻ്റെ പോലെ തന്നെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലെവലിൽ കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മച്ചാ പറ, എങ്ങനെയുണ്ട് നമ്മൾ സ്റ്റെയർ? അടിപൊളിയല്ലേ? അപ്പോൾ സ്റ്റെയർ കാര്യങ്ങളൊക്കെ ഇഷ്ടമായാൽ തീർച്ചയായും നമ്മൾ വീഡിയോക്ക് ലൈറ്റ് കാര്യങ്ങളൊന്നും തരാൻ മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായ കാര്യങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ഇനിയിപ്പോൾ എന്താ, നമ്മൾ മറ്റൊരു വിശേഷമായിട്ട് ഇനി അടുത്ത സൈറ്റിലെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.